ഇന്ത്യ ദക്ഷിണാഫ്രിക്ക 5 മത്സര T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ എറിഞ്ഞിട്ട് വിജയത്തോടെ തുടങ്ങി ടീം ഇന്ത്യ. മത്സരത്തിന്റെ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസായിരുന്നു നേടിയത്. ഇന്ത്യയുടെ മുൻനിര ബാറ്റർമാർ ഫ്ലോപ്പായത് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ശേഷം ഹാർദിക് പാണ്ഡ്യയുടെ ഒറ്റയാൾ പോരാട്ടമാണ് ഇന്ത്യയെ 150-ഉം കടത്തി 175-ലേക്ക് എത്തിച്ചത്. ഇന്ത്യയുടെ സ്കോർ കാർഡ് നോക്കിയാൽ അഭിഷേക് ശർമ്മ 17, shubmangill 4, Suryakumar Yadav 12, Tilak Varma 26, Axar Patel 23, hardikpandya 28 പന്തിൽ 210 സ്ട്രൈക്ക് റേറ്റിൽ 4 സിക്സും 6 ഫോറുമടക്കം 59 റൺസ് നേടി പുറത്താകാതെ നിന്നു. ശിവം ദുബെ 11, ജിതേഷ് ശർമ്മ 10 എന്നിങ്ങനെയാണ് സ്കോറുകൾ. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലുങ്കി ഇങ്കിഡി 3 വിക്കറ്റ് നേടിയപ്പോൾ സിബാംല 2 വിക്കറ്റും ഡൊണോവൻ ഫെറേറ 1 വിക്കറ്റും നേടി. പിന്നാലെ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ദക്ഷിണാഫ്രിക്ക 12.3 ഓവറിൽ 74-ന് ഓൾഔട്ടായി. ഇങ്ങനെ 101 റൺസിന്റെ ആധികാരിക വിജയം ഇന്ത്യ കൈക്കലാക്കുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി രണ്ടക്കം കടന്നത് മാർക്രം 14, ട്രിസ്റ്റൻ സ്റ്റബ്സ് 14, ഡിവാൾഡ് ബ്രവിസ് 22, മാർക്കോ ജാൻസൺ 12 എന്നിവരാണ്. ടീം ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ എന്നിവർ ഓരോ വിക്കറ്റും നേടി.